കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ്. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ് നിർമ്മാണം ആരംഭിച്ചത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പത്തൊൻപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പത്തൊൻപതിനാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് കാനഡയുടെ സഹകരണത്തോടെയാണ്. കാനഡ കാനഡയുടെ സഹായത്തോടെയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ മുതിരമ്പുഴയിലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ മുതിരമ്പുഴയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ്. എന്നാൽ കേരളത്തിലെ രണ്ടാമത്തെ പദ്ധതി ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയും കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുമാണ്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് മുതിരപ്പുഴയിൽ. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് മുതിരപ്പുഴയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത പദ്ധതി മൂലമറ്റത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റത്താണ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പുഴയിലെ ജലവൈദ്യുത പദ്ധതിയാണ് പെരിങ്ങൽകൂത്ത്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പുഴയിലെ ജലവൈദ്യുത പദ്ധതിയാണ് പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി. എറണാകുളം ജില്ലയിലെ പെരിയാറിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് നേര്യമംഗലം ജ ജലവൈദ്യുത പദ്ധതി. എറണാകുളം ജില്ലയിലെ പെരിയാറിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് നേര്യമംഗലം. ശബരിഗിരി, കക്കി ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന പമ്പാ നദിയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയിലാണ് ശബരിഗിരി, കക്കി ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നത്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നതും ചാലക്കുടിയാറിലാണ്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടിയാറിലാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. എന്നാൽ കേരളത്തിൽ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ്.
ഇടുക്കി ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് കാനഡയുടെ സഹായത്തോടു കൂടെയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് സഹായിച്ച രാജ്യം കാനഡയാണ്. ഇടമലയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ഇടമലയാറിലാണ്. ഇടമലയാർ ജലവൈദ്യുത പദ്ധതി എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ കരമനയാറിലാണ്. പെപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കരമനയാറിലാണ്. ഉറുമി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ചാലിയാറിലാണ്. ഉറുമി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ ചാലിയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉറുമി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് ചൈനയുടെ സഹായത്തോടു കൂടെയാണ്. ഉറുമി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് ചൈനയുടെ സഹായത്തോടെയാണ്.